ഏരൂർ GLPSന്റെ ചരിത്രത്തിലാദ്യമായി ഇക്കഴിഞ്ഞ ശാസ്ത്രമേളയിൽ രണ്ട് ഓവറോൾ നേടി നമ്മൾ വിജയതിലകമണി അണിഞ്ഞിരിക്കുകയാണ്. ഇതിന് സഹായിച്ച നമ്മുടെ നാട്ടുകാർ, പ്രിയപ്പെട്ട നാട്ടുകാര്, നമ്മുടെ കുഞ്ഞുങ്ങൾ, അധ്യാപകർ എല്ലാവർക്കും GLPS ഏരൂരിന്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. തുടർന്നും നമ്മുടെ സ്കൂളിനും അതിന്റെ ഉന്നതിക്കും വേണ്ടി എല്ലാ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ സ്കൂളിൽ ഈ കഴിഞ്ഞ സബ് ജില്ലാതല ശാസ്ത്രമേളയിൽ ഗണിതശാസ്ത്രമേളയ്ക്കും പ്രവൃത്തി പരിചയമേളയ്ക്കും അഞ്ചൽ സബ് ജില്ലയിൽ ഫസ്റ്റ് ഓവറോൾ നമ്മുടെ ഏരൂർ ഗവൺമെൻറ് LPS ആണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ഇത് നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനവും അതേറെ സന്തോഷവുമാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഫസ്റ്റ് ഓവറോൾ ഗണിതശാസ്ത്രത്തിനും അതേപോലെ പ്രവൃത്തി പരിചയമേളയ്ക്കും നമ്മുടെ സ്കൂളിൽ കരസ്ഥമാക്കുന്നത്. മുൻ വർഷങ്ങളിൽ നമുക്ക് ധാരാളം പ്രൈസുകളൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിലും ഓവറോൾ ആദ്യമായിട്ടാണ്. ഇത് നമുക്ക് വളരെ അഭിമാനമാണ്. നമ്മുടെ